വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വചനഭാഗം ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലുള്ള നഷ്ടങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കുകയും ആ നഷ്ടങ്ങൾ എങ്ങനെ ക്രിയാത്മകമായ നഷ്ടങ്ങളായി ജീവിതത്തിൽ മാറ്റാമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക. നമുക്ക് വചനം ശ്രവിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങൾ. പാപിനിക്ക് മോചനം. ഫരിസേയരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കുവാൻ അവനെ ക്ഷണിച്ചു. യേശു അവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയൻ്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. അവൾ അവൻ്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീരുകൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഒരു കുട്ടി ഒരിക്കൽ തൻ്റെ കൂട്ടുകാരുമൊത്ത് മല കയറുവാൻ വേണ്ടി പോയി. അങ്ങനെ മലയുടെ മുകളിലെത്തിയപ്പോൾ അവൻ അവിടെ ഒരു പരുന്തിൻ്റെ കൂട്ടിൽ പരുന്തിൻ്റെ മുട്ടയിരിക്കുന്നത് കണ്ടു. ഈ കുട്ടി ആ മുട്ടയെടുത്ത് തൻ്റെ വീട്ടിലേക്ക് വന്നു. അവൻ വിചാരിച്ചു, ഈ പരുന്തിൻ്റെ മുട്ട കോഴിമുട്ടയുടെ കൂടെ വെച്ച് കോഴിക്ക് അടവച്ച് കഴിഞ്ഞാൽ പരുന്തിൻ്റെ കുഞ്ഞിനെ കിട്ടും. ഈ പരുന്തിൻ്റെ കുഞ്ഞ് തന്നോട് ഇണങ്ങി വളരും. അങ്ങനെ അടയിരിക്കുന്ന തള്ളക്കോഴിയുടെ മുട്ടകളുടെ കൂടെ ഈ പരുന്തിൻ്റെ മുട്ടയും ഈ കുട്ടി വയ്ക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മുട്ടകളൊക്കെ വിരിഞ്ഞു, പരുന്തിൻ്റെ കുഞ്ഞും പുറത്തു വന്നു. അങ്ങനെ കുഞ്ഞു കോഴികളുടെ കൂടെ, കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ പരുന്തിൻ്റെ കുഞ്ഞും താനൊരു കോഴിക്കുഞ്ഞാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്നു. കോഴിക്കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് പോലെ ഇവനും രാവിലെ ഉണർന്ന് മണ്ണിലും പുല്ലിലുമൊക്കെ ചിക്കിച്ചികഞ്ഞ് കൊച്ചു പുഴുക്കളെയൊക്കെ ആഹാരമാക്കി ഒരു കോഴിക്കുഞ്ഞിനെ പോലെ ഈ പരുന്തും തൻ്റെ ജീവിതം ജീവിച്ചു തീർത്തു. ജീവിതം അവസാനിച്ചു.
ഒരുപക്ഷെ ഈ പരുന്തിൻ്റെ കുഞ്ഞ് ഈ മണ്ണിലിഴയുന്ന പുഴുക്കളെയും പുല്ലിലെ പ്രാണികളെയും നഷ്ടപ്പെടുത്തുവാനുള്ള ഒരു ധൈര്യം കാണിച്ചിരുന്നുവെങ്കിൽ മണ്ണിൽ ചിക്കിച്ചികഞ്ഞ് നടക്കാതെ അനന്തമായ ആകാശം അവന് സ്വന്തമാക്കാമായിരുന്നു. പക്ഷേ അവൻ നഷ്ടപ്പെടുത്തിയത് ക്രിയാത്മകമായല്ല, വളരെ മോശമായി തൻ്റെ ജീവിതം അവൻ നഷ്ടപ്പെടുത്തുന്നു. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ഒരു ഫരിസേയൻ യേശുവിന് ഭക്ഷണം നൽകാൻ വേണ്ടി അവനെ വിളിച്ചു. ഈ ഫരിസേയൻ യേശുവിൻ്റെ ഒപ്പമിരിക്കുന്നു. അപ്പോഴാണ് പാപിനിയായ സ്ത്രീ, ആ പട്ടണത്തിലെ പാപിനിയായ ഒരു സ്ത്രീ ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധദ്രവ്യവുമായി യേശുവിനെ സമീപിക്കുന്നു. ഇനി ഈ സ്ത്രീ നിന്നിരുന്ന സ്ഥാനവും ശ്രദ്ധേയമാണ്. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ പാദത്തിൻ്റെ പിന്നിൽ നിന്നു, അല്ലെങ്കിൽ പാദത്തിനരികെ നിന്നു. അപ്പോൾ ഒരു പാപിയായ മനുഷ്യൻ്റെ ജീവിതത്തിലെ സ്ഥാനം ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്കരികിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തു അവനെ കാണുമെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ സ്ഥാനങ്ങളും കണ്ണുനീരുകൊണ്ട് ക്രിസ്തുവിൻ്റെ പാദത്തിനരികെ ആയിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി ഈ സ്ത്രീ ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യം നഷ്ടപ്പെടുത്തുന്നുണ്ട്. അവൾ നഷ്ടപ്പെടുത്തുന്നത്, ഏറ്റവും വില കൂടിയ ഈ സുഗന്ധദ്രവ്യം നഷ്ടപ്പെടുത്തുന്നത് ക്രിസ്തുവിൻ്റെ സന്നിധിയിലാണ്. സ്നേഹമുള്ള തൻ്റെ ഗുരുവിൻ്റെ സന്നിധിയിൽ ഇവൾ തൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നു, ആ സുഗന്ധദ്രവ്യം നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ പാപിനിയായ ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തിയപ്പോൾ അവൾ ആ ദൈവസന്നിധിയിൽ നിന്നും കടന്നുപോയത് വിശുദ്ധിയുള്ള മകളായിട്ടാണ്. നമ്മുടെ ജീവിതത്തിലും നഷ്ടപ്പെടുത്തലുകളൊക്കെ ക്രിയാത്മകമായിട്ട് മാറണമെങ്കിൽ, നഷ്ടപ്പെടുത്തിയതിന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ നാം നഷ്ടപ്പെടുത്തുന്നത് മുഴുവൻ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കണം. ഇനിയും ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തിയ ഒരുപാട് മക്കൾ അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ചത് വചനം വായിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യവും സൗഭാഗ്യവും മുഴുവൻ നഷ്ടപ്പെടുത്തിയത് വിധവയായ ഒരു സ്ത്രീയുണ്ട്. ഈ വിധവയായ സ്ത്രീയുടെ സ്ഥാനവും ദേവാലയത്തിലാണ്. അവൾ ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിനരികിലേക്ക് കടന്നു വന്ന് തൻ്റെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യമായ കൊച്ചു ചെമ്പു നാണയങ്ങൾ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു എന്ന വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെയും ഈശോയുടെ സ്ഥാനവും വളരെ ശ്രദ്ധിക്കപ്പെട്ട സ്ഥാനമാണ്. ഈശോ അപ്പോൾ ഇരുന്നിരുന്നത് ദേവാലയ ഭണ്ഡാരത്തിനരികെ ആളുകൾ ഭണ്ഡാരത്തിൽ പണം നിക്ഷേപിക്കുന്നത് നോക്കി ഈശോ ഇരിപ്പുണ്ടായിരുന്നു.
അപ്പോൾ ഈ സ്ത്രീ, വിധവയായ സ്ത്രീ, തൻ്റെ ജീവിതം ദേവാലയത്തിൽ നഷ്ടപ്പെടുത്തിയതും ക്രിസ്തുവിൻ്റെ സന്നിധിയിലാണ്. അതിന് ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ തൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ, വലിയ സമ്പാദ്യമല്ല, ചെറിയ സമ്പാദ്യമായ ആ കൊച്ചു ചെമ്പ് നാണയങ്ങൾ നഷ്ടപ്പെടുത്തിയവൾക്ക് ലഭിച്ചു ഏറ്റവും വലിയ പ്രതിഫലം. ദേവാലയത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെടുത്തിയവളെ ഈശോ ചേർത്ത് വെച്ചത് തൻ്റെ സുവിശേഷത്തിലേക്കാണ്. ഇതാണ് ഈശോ പറഞ്ഞത്, ഇവളുടെ ഈ ചെറിയ കാണിക്ക എവിടെയൊക്കെ സുവിശേഷം പ്രസംഗിക്കുന്നുവോ അവിടെയൊക്കെ പ്രഘോഷിക്കപ്പെടും. അപ്പോൾ ദൈവസന്നിധിയിൽ തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയ രണ്ടാമത്തെ വ്യക്തി ഈ വിധവയായ സ്ത്രീ. അവളുടെ കാണിക്കയെ ദൈവം അംഗീകരിക്കുന്നു. ആ കാണിക്കയെ അംഗീകരിച്ച് ദൈവം തൻ്റെ വചനത്തോട് ഈ വിധവയായ സ്ത്രീയുടെ ജീവിതവും ചേർത്ത് വയ്ക്കുന്നു. ഇനിയും ദൈവസന്നിധിയിൽ ജീവിതം നഷ്ടപ്പെടുത്തിയ മറ്റൊരു വ്യക്തിയാണ് ഒരു കൊച്ചു ബാലൻ. ഈശോ അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഈശോയുടെ കയ്യിലൊന്നുമില്ല, ശിഷ്യന്മാരുടെ കയ്യിലൊന്നുമില്ല. അപ്പോഴാണ് അവിടെ ഒരു ബാലൻ, കുറച്ച് അപ്പക്കഷ്ണങ്ങളും മീനുമായി ഒരു ബാലനുണ്ട്. ഈ ബാലനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ അടുത്ത് ഈശോയുടെ പഠനങ്ങൾ കേൾക്കാനും വചനങ്ങൾ കേൾക്കാനും എന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അമ്മ പൊതിഞ്ഞു കൊടുത്തു വിട്ടതായിരിക്കണം ഈ അപ്പക്കഷ്ണങ്ങൾ. തൻ്റെ മകൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി അമ്മ സ്നേഹപൂർവ്വം പൊതിച്ചോറ് കൊടുത്തു വിടുന്ന ഒരവസ്ഥ. നമ്മുടെയൊക്കെ മക്കളെയൊക്കെ നമ്മളൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടുമ്പോൾ പറയാറുള്ള ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, അവനിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു വിടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, മോനെ ഇത് മുഴുവൻ കഴിക്കണം, ആർക്കും കൊടുക്കരുതെന്നാണ് പറഞ്ഞു വിടാറുള്ളത്. ആർക്കും കൊടുക്കരുത്, മോൻ മുഴുവനും കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമേ തന്നെ സ്വാർത്ഥതയുടെ പഠനങ്ങൾ ഈ കൊച്ചിനെ പഠിപ്പിച്ചു വിടുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് ആർക്കും കൊടുക്കരുതെന്ന് പഠിപ്പിച്ചു വിടുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ മാതാപിതാക്കൾക്കും ഈ മക്കൾ കൊടുക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ അമ്മ 5 അപ്പവും മത്സ്യങ്ങളും ഈ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഒരു കുഞ്ഞൊരിക്കലും 5 അപ്പങ്ങൾ കഴിക്കില്ല, 2 മത്സ്യവും അവൻ കഴിക്കില്ലായിരിക്കാം. അപ്പോൾ കൂടുതൽ കൊടുത്തു വിട്ടത്, അമ്മയുടെ സ്നേഹം കൂടുതൽ കൊടുത്തു വിട്ടത് അവിടെ വിശക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവനുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ളൊരു മനസ്സ് ഈ കൊച്ചിനെ ചെറുതിലെ പഠിപ്പിക്കുന്ന ഒരു അമ്മ. ഈ മകനാണ് ഈശോയുടെ സന്നിധിയിൽ അവനുള്ളത് മാത്രമല്ല, അവനുള്ളത് മുഴുവൻ ഈശോയുടെ സന്നിധിയിൽ അവനും മറ്റുള്ളവർക്കുമായി അമ്മ കൊടുത്തു വിട്ടത് മുഴുവൻ നഷ്ടപ്പെടുത്തുന്നു. ഈശോയുടെ സന്നിധിയിൽ അപ്പവും മീനും അവൻ പങ്കുവയ്ക്കുമ്പോൾ ആ അപ്പവും മീനും അനുഗ്രഹമായിട്ട് മാറുന്നു. നഷ്ടപ്പെടുത്തിയത് മുഴുവൻ ഒരു ജനത്തിൻ്റെ അനുഗ്രഹമാക്കി ദൈവം മാറ്റുന്നു.
അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നഷ്ടപ്പെടുത്തിയത് അനുഗ്രഹമായി മാറിയ മൂന്നാമത്തെ വ്യക്തി, അനുഗ്രഹമാക്കി മാറ്റിയ മൂന്നാമത്തെ വ്യക്തിയാണ് ഈ കൊച്ചു ബാലൻ എന്ന് പറയുക. അപ്പോൾ ക്രിസ്തു സന്നിധിയിൽ നഷ്ടപ്പെടുത്തുന്ന എല്ലാത്തിനും വ്യക്തമായ പ്രതിഫലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാം ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തുവാനുള്ള ഒരു ധൈര്യം നമ്മൾ കാണിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. പാപിനിയായ സ്ത്രീക്ക് ലഭിച്ച അനുഗ്രഹം വിശുദ്ധിയാണ്. വിധവയായ സ്ത്രീക്ക് ലഭിച്ച അനുഗ്രഹം സുവിശേഷത്തിലുള്ള സ്ഥാനമാണ്. ഈ കൊച്ചു ബാലനു ലഭിച്ച അനുഗ്രഹം അവൻ്റെ അഞ്ചപ്പം അനുഗ്രഹമാക്കി ഒരു ജനത്തിൻ്റെ മുഴുവൻ വിശപ്പ് മാറ്റുന്നത് കണ്ട് ആനന്ദിക്കുവാനുള്ള ഭാഗ്യം അവൻ്റെ കൊച്ചു കണ്ണുകൾക്കുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അനുഗ്രഹമായും സുവിശേഷമായും വിശുദ്ധിയായും നമ്മുടെ ജീവിതത്തിലേക്ക് വചനം നിറയണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുന്ന മക്കളായിട്ട് മാറണം. ഇനി പലപ്പോഴും നമ്മുടെ ജീവിതങ്ങൾ ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തേണ്ടതിന് പകരം മറ്റ് പലയിടങ്ങളിലും നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നഷ്ടപ്പെടുത്താറുണ്ട്, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ചും വചനം വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒന്നാമത്തെ വ്യക്തി, അശുദ്ധിയിൽ തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയ വ്യക്തി സാംസൺ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ സാംസണെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവനായിരുന്നു സാംസൺ. പക്ഷേ അവൻ അശുദ്ധിയിൽ അല്ലെങ്കിൽ വഴിവക്കിൽ തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തി. അതിന് ഒരു പരിധിവരെ സാംസന്റെ അപ്പനും അമ്മയും കൂട്ടുനിന്നിട്ടുണ്ട്. കാരണം സാംസൺ എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം പറഞ്ഞത് സാംസന്റെ മാതാപിതാക്കളോടാണ്, സാംസനോടല്ല. അപ്പോൾ തൻ്റെ മകൻ എങ്ങനെ ജീവിക്കണമെന്ന് ഈ അപ്പനും അമ്മയുമായിരുന്നു മകന് പറഞ്ഞു കൊടുക്കേണ്ടതും ആ അപ്പനും അമ്മയുമായിരുന്നു മകൻ്റെ സ്ഥാനവും മാനവും ബഹുമാനിക്കേണ്ടതും. പക്ഷെ ഈ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ യാത്ര പോകുമ്പോഴാണ് ഒരു സിംഹത്തെ സാംസൺ കൊല്ലുകയും വഴിവക്കിൽ ഉപേക്ഷിച്ച് കടന്നു പോവുകയും ചെയ്യുക. അവിടെ പാപമൊന്നുമില്ല, അവിടെ തിന്മയൊന്നുമില്ല. പക്ഷെ തിരികെ വരുമ്പോൾ സാംസണ് കൊന്നുപേക്ഷിച്ച സിംഹത്തെ ഒന്നുകൂടെ കാണണമെന്നൊരു മോഹം. മോഹങ്ങളാണ് പലപ്പോഴും നമ്മളെ അശുദ്ധിയിലേക്ക് നയിക്കാറുള്ളത്. അങ്ങനെ ഈ മോഹം മൂത്ത് സാംസൺ കൊന്നുതള്ളിയ സിംഹത്തെ കാണാൻ പോയി. അശുദ്ധമായിരിക്കുന്ന സിംഹത്തിൻ്റെ അസ്ഥിയിൽ ഒരു തേൻകട്ട കൂടെ സാംസൺ കണ്ടു. പാപത്തിൻ്റെ പ്രതിഫലം. സാംസൺ ഈ തേൻകട്ടയെടുത്തു, അതിൽ നിന്നും തേൻ അവൻ കഴിച്ചു, അവൻ്റെ മാതാപിതാക്കൾക്കും കൊടുത്തു. പക്ഷേ ഈ മാതാപിതാക്കൾ ഒരിക്കലും സാംസനോട് ചോദിച്ചില്ല, നിനക്ക് ഈ തേൻ വഴിയിൽ എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത്. അതാണ് അവരുടെ ജീവിതത്തിൽ വന്ന തെറ്റ്. അവിടെ സാംസന്റെ ജീവിതത്തിലെ പതനം ആരംഭിക്കുന്നു. അവൻ്റെ ദൈവിക കൃപകൾ വഴിവക്കിൽ നഷ്ടപ്പെട്ടു പോകുന്നു.
അപ്പോൾ ദൈവിക കൃപകൾ വഴിവക്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ദൈവസന്നിധിയിൽ തന്നെ തന്നെ ഉപേക്ഷിക്കുവാൻ സാംസന്റെ ജീവിതത്തിൽ അവന് പറ്റിയില്ല. അതിന് മാതാപിതാക്കളും അവനെ സഹായിക്കാതെ കടന്നുപോയി. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു വ്യക്തി അസൂയയ്ക്ക് മുമ്പിൽ സ്വന്തം സഹോദരനെ നഷ്ടപ്പെടുത്തി. അത് മറ്റാരുമല്ല, കായേനാണ്. ആബേലും കായേലും ഒരുമിച്ച് ബലിയർപ്പിക്കുവാൻ പോയി. വിശുദ്ധമായി തൻ്റെ ഹൃദയത്തിൻ്റെ സ്വീകാര്യതയിൽ നിന്ന് ദൈവത്തിന് ആബേൽ വിശുദ്ധമായ ശ്രേഷ്ഠമായ ബലിയർപ്പിച്ചപ്പോൾ ദൈവം അതിൽ പ്രസാദിച്ചു. എന്നാൽ കായേൻ അശുദ്ധിയിൽ ഒരുക്കമില്ലാതെ ബലിയർപ്പിച്ചപ്പോൾ കായേൻ്റെ ബലിയിൽ ദൈവം സംപ്രീതനായില്ല, അവൻ്റെ ബലി തിരസ്കൃതമായി പോയി. അപ്പോൾ താൻ തിരസ്കൃതനായതിനുള്ള വേദനയും തൻ്റെ സഹോദരൻ സ്വീകാര്യനായതിൻ്റെ വിഷമവും അസൂയയും കൊണ്ട് കായേൻ തൻ്റെ സഹോദരനായ ആബേലിനെ അസൂയയ്ക്ക് മുമ്പിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞു. കായൻ ശപിക്കപ്പെട്ടവനായി മാറി. ദൈവം കായനോട് പറഞ്ഞു, നീ ഭൂമിയിൽ ശപിക്കപ്പെട്ടവനായിരിക്കും, അതുകൊണ്ട് തന്നെ നീ ചെയ്യുന്നതൊന്നും അതിൻ്റെ നിറവിലേക്ക് വരില്ല. നീ ഭൂമിയിൽ അധ്വാനിക്കും, പക്ഷെ എന്തുമാത്രം അധ്വാനിച്ചാലും ഭൂമി നിനക്ക് ഫലം തരില്ല. നീ കൃഷി ചെയ്യുമ്പോൾ നിന്റെ കൃഷിഭൂമി പുറപ്പെടുവിക്കുന്നത് മുള്ളുകളായിരിക്കും. അപ്പോൾ അസൂയയ്ക്ക് മുമ്പിൽ സഹോദരനെ നഷ്ടപ്പെടുത്തിയവൻ ശപിക്കപ്പെട്ട മകനായിട്ട് മാറുന്നു. ഇനി മദ്യത്തിന് മുമ്പിൽ ദൈവത്തിൻ്റെ ശബ്ദം നഷ്ടപ്പെടുത്തി കളഞ്ഞ മറ്റൊരു വ്യക്തിയെയും സുവിശേഷം പറയുന്നുണ്ട്. മദ്യത്തിൻ്റെ ലഹരിക്ക് മുമ്പിൽ ദൈവത്തിൻ്റെ ശബ്ദത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞവനാണ് ഹേറോദേസ് രാജാവ്. മദ്യത്തിൻ്റെ ലഹരിയിൽ ഒരു വാഗ്ദാനം നടത്തുന്നു. ഏറ്റവും അവസാനം മദ്യത്തിൻ്റെ ലഹരി ഇറങ്ങുമ്പോൾ സുബോധമില്ലാതെ ചെയ്ത വാഗ്ദാനം നിറവേറ്റാൻ നിർബന്ധിക്കപ്പെടുന്ന ഹേറോദേസ് രാജാവ് ദൈവത്തിൻ്റെ ശബ്ദത്തിന് അറുതി വരുത്തുന്നു. യോഹന്നാന്റെ ശിരച്ഛേദനം ചെയ്യുന്നു. അപ്പോൾ അശുദ്ധിയുടെ ആഘോഷങ്ങൾ മുഴുവൻ, നമ്മുടെ ആഘോഷങ്ങളിൽ ലഹരികൾ വന്ന് നിറയുമ്പോൾ ലഹരിയുടെ ആഘോഷങ്ങൾ പലപ്പോഴും എൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ദൈവത്തിൻ്റെ ശബ്ദം ഇല്ലാതാക്കും എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ ആഘോഷങ്ങൾ ഒരിക്കലും മദ്യത്തിൻ്റെ ലഹരിയുടെ ആഘോഷങ്ങളായിട്ട് മാറരുത്. നമ്മൾക്ക് പലപ്പോഴും കാണുന്ന ഏറ്റവും സങ്കടകരമായൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, കൂദാശ സ്വീകരണത്തിന് വളരെ പ്രത്യേകമായി ആദ്യ കുർബാന സ്വീകരണം, മാമോദിസ സ്വീകരണം, വിവാഹം, ഈ കൂദാശകളൊക്കെ സ്വീകരിക്കുമ്പോൾ കൂദാശ സ്വീകരണത്തിന് ശേഷം നമ്മുടെ ഭവനങ്ങളിൽ നടത്തുന്ന ആഘോഷങ്ങളിൽ പലതിലും അശുദ്ധിയുടെ സംസ്കാരങ്ങൾ കടന്നുകൂടുന്നുണ്ട്. ഇപ്പോൾ ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്നുള്ള ദൈവകൽപ്പനയുടെ വ്യക്തമായ ലംഘനങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തിജീവിതത്തിലും പലപ്പോഴും നടന്നിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധമായ ദിനത്തെ ലഹരിയുടെ അശുദ്ധി കൊണ്ട് ആഘോഷിക്കുന്ന കുടുംബങ്ങളും വ്യക്തികളും, അവിടെ ദൈവത്തിൻ്റെ ശബ്ദം ഇല്ലാതാകുന്നു. കാരണം ഉദാഹരണമായിട്ട് നമ്മൾ കണ്ടത് ഹേറോദേസ് രാജാവ് മദ്യത്തിൻ്റെ ലഹരിയിൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് അറുതി വരുത്തുന്നു. ദൈവത്തിൻ്റെ നാവായ വിശുദ്ധ യോഹന്നാൻ്റെ ശിരസിനെ ഛേദിച്ചു കളയുന്ന ഹേറോദേസ്. ഇനി മൂന്നാമതായിട്ട് ഭയത്തിൻ്റെ മുമ്പിൽ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞ മറ്റൊരു വ്യക്തിയാണ് ക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായ പത്രോസ് എന്ന് പറയുക. അപ്പോൾ ഭയത്തിൻ്റെ മുമ്പിൽ വിശ്വാസമാകുന്ന ക്രിസ്തുവിനെ പത്രോസ് നഷ്ടപ്പെടുത്തി. പത്രോസ് ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഈശോയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് പുറത്ത് നിൽപ്പുണ്ട്. അവിടെയാണ് വാതിൽ കാവൽക്കാരിയും മറ്റുള്ളവരും പത്രോസിനോട് ചോദിച്ചു, നീ അവരിൽ ഒരുവനല്ലേ? നീ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ? അല്ല എന്ന് പത്രോസ് പറയുന്നു. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം നിഷേധിക്കുന്നു. അതായത് പൂർണ്ണമായ നിഷേധം. ഭയത്തിൻ്റെ മുമ്പിൽ വിശ്വാസത്തെ നിഷേധിക്കുന്ന പത്രോസ്. അപ്പോൾ പത്രോസ് വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഭയത്തിൻ്റെ മുമ്പിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വഴിവക്കിൽ ദൈവത്തെ ഉപേക്ഷിക്കരുത് സാംസനെ പോലെ. അസൂയയ്ക്ക് മുമ്പിൽ സഹോദരങ്ങളെയും ദൈവത്തെയും ഉപേക്ഷിക്കരുത് കായേനെ പോലെ. ഇനി മദ്യത്തിൻ്റെ ലഹരിക്ക് മുമ്പിൽ, മദ്യത്തിൻ്റെ ആഘോഷങ്ങൾക്ക് മുമ്പിൽ ദൈവത്തിൻ്റെ വചനത്തെ ഹേറോദേസ് രാജാവിനെ പോലെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഏറ്റവും അവസാനമായി ഭയത്തിൻ്റെ മുമ്പിൽ വിശ്വാസത്തെ, ദൈവത്തെ നമ്മൾ പത്രോസിനെ പോലെ തള്ളിപ്പറയരുത്, എനിക്കറിയില്ല എന്ന് പറയരുത്. അപ്പോൾ ഇവർ ചെയ്തതുപോലെ നെഗറ്റീവായിട്ട് ദൈവത്തെ നെഗറ്റീവായിട്ട് നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാതെ പോസിറ്റീവായിട്ടുള്ള നഷ്ടങ്ങൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവം ക്രിയാത്മകമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നിന്റെ നഷ്ടങ്ങളെ പ്രതി, നിന്റെ നഷ്ടപ്പെടുത്തലുകളെ പ്രതി ദൈവം നിന്നെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നഷ്ടപ്പെടുത്തുവാൻ, മക്കളെ ദേവാലയത്തിൽ നഷ്ടപ്പെടുത്തുവാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. മക്കളെ ദേവാലയം കാണിച്ച് വളർത്തണം. മക്കളെ ദൈവത്തിൻ്റെ ബലിപീഠത്തോട് ചേർത്ത് വളർത്തുവാനായിട്ട് നമുക്ക് പറ്റണം. ഈശോയെയും പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ ഔസേപ്പിതാവിനെയും നഷ്ടപ്പെട്ടതും ദേവാലയത്തിലാണ്.
അങ്ങനെ ദേവാലയത്തിൽ പുത്രനെ നഷ്ടപ്പെടുത്തിയ അപ്പനും അമ്മയ്ക്കും കിട്ടിയ ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ അവൻ ദേവാലയത്തിൽ നിന്നും തിരികെ വന്നു. നഷ്ടപ്പെടുത്തിയെടുത്ത് നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഈശോ തിരികെ വന്നു. ജ്ഞാനത്തിലും പ്രായത്തിലും അവൻ ദൈവത്തിനും മനുഷ്യർക്കും വിധേയനായി ജീവിച്ചു. ഇപ്പൊ നമ്മുടെ മക്കളൊക്കെ, നമ്മുടെ കുടുംബങ്ങളൊക്കെ നമുക്ക് വിധേയപ്പെട്ട് ജീവിക്കണമെങ്കിൽ കുടുംബത്തെയും മക്കളെയും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളെയും ദൈവത്തിൻ്റെ വിശുദ്ധമായ സന്നിധിയിൽ നഷ്ടപ്പെടുത്തുവാനുള്ള ഒരു തീക്ഷ്ണതയും ഒരു ധൈര്യവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണം. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ കുടുംബങ്ങളെ നഷ്ടപ്പെടുത്തിയ മറ്റു രണ്ട് വ്യക്തികളാണ് തോബിതിൻ്റെ കുടുംബം, രണ്ടാമതായിട്ട് ജോബിൻ്റെ കുടുംബം. സഹനത്തിലും കണ്ണുനീരിലും വേദനയിലും തങ്ങളുടെ കുടുംബങ്ങളെ ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തിയവരൊക്കെ മഹത്വപ്പെട്ട കുടുംബങ്ങളായിട്ട്, മഹത്വീകരിക്കപ്പെട്ട മക്കളായിട്ട് മാറുന്നു. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതങ്ങളും ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തുവാൻ നമ്മൾ ആദ്യം കണ്ട ആ കൊച്ചു കഥയിലെ പോലെ ആ പരുന്ത് തൻ്റെ ചെറിയ സുഖങ്ങൾ, നൈമിഷിക സുഖങ്ങളായ കൊച്ചു പുഴുക്കളെയും കൊച്ചു പ്രാണികളെയും നഷ്ടപ്പെടുത്താനായിട്ടൊരു ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ അനന്തമായ ആകാശത്തിൻ്റെ അനന്തമായ സാധ്യതകൾ അവന് സ്വന്തമാക്കാമായിരുന്നു. അപ്പോൾ നമ്മുടെ നഷ്ടപ്പെടുത്തലുകളും അശുദ്ധിയിലുള്ള നഷ്ടപ്പെടുത്തലുകളാകരുത്, വിശുദ്ധിയിൽ ദൈവസന്നിധിയിൽ നഷ്ടപ്പെടുത്തുവാൻ. വിധവയായ സ്ത്രീ ചെയ്തതുപോലെ, മഗ്ദലേന പാപിയായ സ്ത്രീ മഗ്ദലേന മറിയം ചെയ്തതുപോലെ നമ്മൾക്ക് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ, ഈ അവസാനമായിട്ട് നമ്മൾ കണ്ടത് ആ കൊച്ചു കുഞ്ഞ് അവൻ ചെയ്തതുപോലെ അഞ്ചപ്പവും മീനും കർത്താവിൻ്റെ സന്നിധിയിൽ നഷ്ടപ്പെടുത്തുവാൻ ധൈര്യം കാണിച്ചതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളെയും ദൈവത്തിൻ്റെ മുമ്പിൽ നഷ്ടപ്പെടുത്താൻ, അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനായി ഈ വചനഭാഗം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.